ഇന്നലെ രാഹുൽ ഗാന്ധി ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിട്ടുണ്ട്. ആ രാഹുൽ ഗാന്ധി സ്റ്റേറ്റ്മെൻറ്റ് അദ്ദേഹത്തിന്റെ ബ്രദർ ലോയെ, എന്നുവെച്ചാൽ ഈ പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവിനെ ED വേട്ടയാടുന്നു എന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അത് എനിക്ക് കൗതുകകരമായി തോന്നിയൊരു കാര്യമാണ്. ഞാൻ എന്റെ ആ പൊളിറ്റിക്കൽ നറേറ്റീവിലേക്ക് വരാം, ഈ എക്സാമ്പിളിൽ കൂടെ വരാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് റോബർട്ട് വദ്രയ്ക്ക് പൂർണ്ണമായ അനുകൂലമായ ഒരു നിലപാടാണ് അദ്ദേഹം എടുത്തിരിക്കുന്നത്. പക്ഷേ ഈ റോബർട്ട് വദ്ര കോൺഗ്രസിനല്ല ഇലക്ട്രൽ ബോണ്ട് വഴി പൈസ കൊടുത്തത്, അത് BJPക്കാണ്. നമ്മുടെ മുന്നിൽ കണ്ട ഒരു കാര്യമാണ്. അത് ഒരു അതിനകത്തൊരു ഐറണി തോന്നില്ലേ? നമ്മൾ സാധാരണഗതിയിൽ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ, ഇപ്പം രാഹുൽ ഗാന്ധിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആദ്യത്തെ 3 പേരുടെ പേര് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റുന്ന പ്രിയങ്ക ഗാന്ധി, അദ്ദേഹത്തിന്റെ അമ്മ, പിന്നെ പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ്, അവരുടെ മക്കൾ, അല്ലേ? അതിനകത്ത് നിൽക്കുന്ന, വെച്ചാൽ അത്രയും കോൺഗ്രസിൻ്റെ ക്രീമായി നിൽക്കുന്ന ഈ ഡൈനാസ്റ്റി പൊളിറ്റിക്സിന്റെ പീക്ക് എന്ന് പറയുന്ന ആ പറയുന്ന കോൺഗ്രസ് BJP തന്നെ പറയുന്നതാണ് ഡൈനാസ്റ്റി പൊളിറ്റിക്സ് എന്നല്ലേ? ആ ഡൈനാസ്റ്റി പൊളിറ്റിക്സിലെ ഈ പറയുന്ന റോബർട്ട് വദ്ര കൊടുക്കുന്ന പണം ആർക്ക് ചെല്ലുന്നു എന്ന് ചോദിച്ചാൽ കോൺഗ്രസിനല്ല ചെല്ലുന്നത്, അത് BJPക്കാണ് ചെല്ലുന്നത്.